പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ നഷ്ടപരിഹാരം നൽകണമെന്ന ദേശീയ മനുഷ്യാവകാശ കമ്മിഷന്റെ ഉത്തരവിനെതിരായ സർക്കാരിന്റെ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. നഷ്ടപരിഹാരം പ്രഖ്യാപിക്കാൻ കമ്മിഷന് നിയമപരമായ അധികാരമില്ല എന്നാണ് വാദം. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്.
മാതാപിതാക്കൾക്ക് 7 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന കഴിഞ്ഞ വർഷം ഒക്ടോബറിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് സംസ്ഥാന സർക്കാർ നടപ്പാക്കിയിരുന്നില്ല. തുടർന്ന് ചീഫ് സെക്രട്ടറി ജൂലൈ 10-ന് നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണമെന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് നഷ്ടപരിഹാര ഉത്തരവെന്ന വാദവുമായി സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. പരാതിക്കാരനായ BJP നേതാവ് സന്ദീപ് വചസ്പതി അപരിചിതനാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. നഷ്ടപരിഹാരത്തിന് ഉത്തരവിടാൻ കമ്മീഷന് നിയമപരമായ അധികാരമില്ല എന്നു മാത്രമല്ല, ഇത്തരത്തിൽ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുന്നത് അനധികൃതവുമാണെന്നും ഹർജിയിൽ പറയുന്നു. സ്വമേധയാ അല്ലെങ്കിൽ പരാതിക്കാർക്കു വേണ്ടി, അതുമല്ലെങ്കിൽ ഏതെങ്കിലും കോടതി ഉത്തരവനുസരിച്ച് മാത്രമേ മനുഷ്യാവകാശ കമ്മീഷന് പ്രവർത്തിക്കാനാവൂ. കേസുമായി ബന്ധമില്ലാത്തവരുടെ പരാതികൾ ഏറ്റെടുക്കേണ്ടതില്ല എന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതിക്കാരന് കേസുമായി ബന്ധമില്ലാത്തതിനാൽ കമ്മീഷൻ ഉത്തരവ് ബാധകമല്ലെന്നും സർക്കാർ വാദമെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഹർജി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. ജനം, കൊച്ചി.